Lord, you're holy, Lord.
എന്നാൽ ക്രിസ്തു ഇവിടെ പറയുന്നത്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി മറ്റുള്ളവരെ എന്താ പഠിപ്പിക്കേണ്ടത്? ഒരു യഥാർത്ഥ സഭാ നേതാവ് തന്റെ കീഴിലുള്ള വിശ്വാസികളെ എന്താ പഠിപ്പിക്കേണ്ടത്? വ്യർത്ഥമായ പാരമ്പര്യങ്ങളും വചനവിരുദ്ധങ്ങളായ സഭാ നിയമങ്ങളും വചനവിരുദ്ധമായ വിശ്വാസ പ്രഖ്യാപനങ്ങളും ഒന്നുമല്ല. ഇവിടെ ക്രിസ്തു നമുക്ക് വ്യക്തമായ നിർദ്ദേശം തന്നിട്ടുണ്ട്. ഞാൻ, അതായത് ക്രിസ്തു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ഇന്ന് ചില സഭാധികാരികൾ അവരുടെ കീഴിലുള്ള വിശ്വാസികളെ എന്താ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ക്രിസ്തു കൽപ്പിച്ചിരിക്കുന്ന വചനത്തിന് നേരെ വിപരീതമായ, വിശുദ്ധ bible ഇൽ എഴുതിയിരിക്കുന്ന കൽപ്പനകൾക്ക് നേരെ വിപരീതമായ ചില കാര്യങ്ങൾ ചെയ്യുവാൻ വിശ്വാസികളെ നിരന്തരം പ്രേരിപ്പിക്കുന്നു. അതിന് പാരമ്പര്യം എന്ന് ഓമന പേരിട്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള സഭാധികാരികളെ നമ്മുടെ ജീവിതത്തിന്റെ അധികാരികളായി നമ്മൾ അംഗീകരിച്ചാൽ ഒരിക്കലും യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിന്റെ അധികാരിയായി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ക്രിസ്തു പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. ഇന്ന് ചില സഭാധികാരികളുടെ പ്രബോധനം നമ്മൾ പരിശോധിച്ചാൽ ക്രിസ്തു കൽപ്പിച്ചിരിക്കുന്നതിന് നേരെ വിപരീതമായാണ് അവർ വിശ്വാസികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് രണ്ട് യജമാനന്മാരെ ഒരുമിച്ച് സേവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ലോകത്തിൽ ഞങ്ങൾ അധികാരികളാണ് എന്ന് പറയുന്ന പലരും ഉണ്ടായിരിക്കാം. ദൈവമക്കളായ നമ്മൾ യേശുക്രിസ്തുവിനെയാണ് യഥാർത്ഥ അധികാരിയായി അംഗീകരിക്കേണ്ടത്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും യേശുക്രിസ്തുവിന് നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് വാസ്തവമായി നമ്മൾ വിശ്വസിച്ചാൽ ക്രിസ്തുവിന്റെ പ്രബോധനത്തിന് വിപരീതമായി നമ്മോട് പ്രവർത്തിക്കുവാൻ ഏത് രാഷ്ട്രീയ നേതാവ് പറഞ്ഞാലും ഏത് സഭാ നേതാവ് പറഞ്ഞാലും അതിനൊന്നും നമ്മൾ കീഴ്പ്പെടുകയില്ല. യേശുവിനെ കർത്താവായി നാം അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവ് എന്ന് പറഞ്ഞാൽ കർത്തൃത്വം നടത്തുന്നവൻ. കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ സകല നിയന്ത്രണവും തൃക്കരത്തിൽ തരുന്നു. അങ്ങ് എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം. എൻ്റെ മാനുഷിക ബുദ്ധിയിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കാം, പക്ഷേ അങ്ങ് സർവജ്ഞാനിയാണ്. മാത്രമല്ല, അങ്ങ് പറഞ്ഞാൽ ചോദ്യം ചെയ്യാതെ ഞാൻ അങ്ങയെ അനുസരിക്കും. കാരണം ഞാൻ അങ്ങയുടെ അടിമയാണ്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും പ്രാപിച്ച കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എനിക്കിഷ്ടം പോലെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. അങ്ങ് പറയാത്ത, അങ്ങയുടെ വചനത്തിന് വിപരീതമായ ഒരു ചടങ്ങുകളും ഒരു പാരമ്പര്യങ്ങളും എനിക്ക് വേണ്ട. അതിനെ പിന്തുടരാൻ എനിക്ക് അനുവാദമില്ല. കാരണം എൻ്റെ യജമാനൻ ഈ ഭൂമിയിലെ ഏതെങ്കിലും അധികാരികളല്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും പ്രാപിച്ച യേശു ക്രിസ്തു മാത്രമാണ് എൻ്റെ അധികാരി. ആ ക്രിസ്തു പറയട്ടെ, ഞാൻ അനുസരിക്കാം. ക്രിസ്തുവിൻ്റെ വചനത്തിലുള്ള കാര്യങ്ങളാണോ? ഓക്കെ, ഞാൻ അനുസരിക്കാം. കാരണം ക്രിസ്തുവാണ് എൻ്റെ ജീവിതത്തിൻ്റെ യജമാനൻ, അധികാരി. Praise the Lord. Hallelujah, hallelujah. സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാകണേ. നിൻഹിതം ചെയ്തോനാം നിൻ സുതനെ പോലെ, നിൻഹിതം ചെയ്തോനാം നിൻ സുതനെ പോലെ, ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ. ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ. എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാൻ ഇന്നു മോദമായി. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ,
അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്നു ഞാനറിയുവാൻ. നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്ന് ഞാനറിയുവാൻ. എൻ മനം പുതുക്കി മാറ്റിടുന്നു നിത്യം, എൻ മനം പുതുക്കി മാറ്റിടുന്നു നിത്യം. നിന്ദ്യമാണെനിക്കീ ലോകലാവണ്യം, നിന്ദ്യമാണെനിക്കീ ലോകലാവണ്യം. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. ഞാനവനുള്ളം കയ്യിലിരിക്കയാൽ ആരുമില്ലെനിക്കു ദോഷം ചെയ്യുവാൻ. ഇന്നെനിക്കു വന്നു നേരിടുന്നതെല്ലാം, ഇന്നെനിക്കു വന്നു നേരിടുന്നതെല്ലാം തൻഹിതമാണെന്നു ഞാനറിയുന്നു, തൻഹിതമാണെന്നു ഞാനറിയുന്നു. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എൻ്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, അങ്ങേ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എൻ്റെ കഷ്ടങ്ങൾ ദൈവം തരുന്നതാൽ എൻ്റെ പ്രാണനെ ഞാൻ യാഗമാക്കുന്നു. എന്നെ തകർത്തിടാൻ താതനിഷ്ടമെങ്കിൽ, എന്നെ തകർത്തിടാൻ താതനിഷ്ടമെങ്കിൽ തൻഹിതമെന്നിൽ സമ്പൂർണമാകട്ടെ, തൻഹിതമെന്നിൽ സമ്പൂർണമാകട്ടെ. എൻ ദൈവമേ. യാക്കോബ് എഴുതിയ ലേഖനം 1-ാം അധ്യായം 22 മുതൽ വായിക്കുന്നു. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കുവിൻ. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നുപോകുന്നു. താൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് ഉടൻ തന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ് പൂർണ്ണമായ നിയമത്തെ, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നിയമത്തെ സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. തൻ്റെ പ്രവൃത്തികളിൽ അവൻ അനുഗ്രഹീതനാകും. ദൈവത്തിൻ്റെ വചനം കേട്ടിട്ട് നാം അത് അനുസരിക്കാതെ വന്നാൽ നമ്മൾ നമ്മെ തന്നെ വഞ്ചിക്കുന്നു. തിരുവചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ കർത്താവ് കാണിച്ചു തരും. ഒരു കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള അഴുക്ക് കണ്ണാടി കാണിച്ചു തരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ പറ്റിപ്പിടിച്ച അഴുക്ക് വചനമെന്ന കണ്ണാടി കാണിച്ചു തരും. വചനം എന്ന കണ്ണാടി നമ്മുടെ ജീവിതത്തിലെ പാകപ്പിഴകൾ കാണിച്ചു തരുമ്പോൾ ഒന്നുകിൽ നമുക്ക് തിരുത്താം, അല്ലെങ്കിൽ തിരുത്താതെ നമ്മുടെ വഴിക്ക് പോകുകയും ചെയ്യാം. bible വായിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ വ്യക്തമായി വചനം കാണിച്ചു തരും. വചനം ആത്മാർത്ഥതയോടെ നമ്മൾ വായിച്ചാൽ വ്യർത്ഥമായ പാരമ്പര്യങ്ങളുടെയും ആചാരങ്ങളുടെയും അടിമയായ ഒരു മനുഷ്യൻ ഈ തിരുവചനം വായിക്കുമ്പോൾ അവൻ പിന്തുടരുന്ന പാരമ്പര്യങ്ങൾ, വചനവിരുദ്ധങ്ങളായ ജപങ്ങൾ, മറ്റു ഭക്തിമാർഗങ്ങൾ എത്രമാത്രം ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമാണ്, ഇതെത്രമാത്രം ദൈവത്തിന് പ്രകോപനം വരുത്തുന്നതാണ് എന്നുള്ള സത്യം വചനമെന്ന കണ്ണാടി ആ വ്യക്തിക്ക് നിശ്ചയമായും കാണിച്ചു കൊടുക്കും. പക്ഷേ വചനമെന്ന കണ്ണാടി ആ രീതിയിൽ പലരുടെയും ജീവിതത്തിലെ കുറവുകൾ കാണിച്ചു കൊടുത്തിട്ടും അവർ വചനം അനുസരിക്കുന്നില്ല. കാരണം ലോകസ്നേഹം, മരിച്ചാൽ ശവം എവിടെ വയ്ക്കും, ഇതൊക്കെയാണ് അവരുടെ വിഷയം, അല്ലാതെ സ്വർഗരാജ്യമല്ല. അതുകൊണ്ട് വചനത്തിലൂടെ ദൈവാത്മാവ് വ്യക്തമായി അവരുടെ കുറവുകളും അവർ പിന്തുടരുന്ന പാരമ്പര്യത്തിൻ്റെ അപകടങ്ങളും മനസ്സിലാക്കി കൊടുത്താലും അതൊന്നും അനുസരിക്കാൻ മനസ്സില്ല. അക്കൂട്ടരെയാണ് ആത്മവഞ്ചകർ എന്ന് പറയുന്നത്. വചനം കേൾക്കുക മാത്രം ചെയ്യുക, വചനം വായിക്കുക മാത്രം ചെയ്യുക, പക്ഷേ അനുസരിക്കുന്നില്ല. ആ കൂട്ടത്തിൽ വചനം അനുസരിക്കാത്ത ആത്മവഞ്ചകരുടെ കൂട്ടത്തിൽ നമ്മളാരും ഉൾപ്പെടരുത്.
വീണ്ടും ജനിക്കാത്ത ഒരു ക്രിസ്ത്യാനി മറിയത്തെയും വിശുദ്ധന്മാരെയും മഹത്വപ്പെടുത്തുന്ന ധാരാളം പ്രസംഗങ്ങൾ കേട്ടുകൊണ്ടിരുന്നാൽ അദ്ദേഹത്തിന് എന്തു സംഭവിക്കും?
വീണ്ടും ജനിക്കാത്തവർക്ക് ദൈവത്തിൻ്റെ മഹത്വം അറിയുകയില്ല. വീണ്ടും ജനിക്കാത്തവർ ആത്മീയമായി മരിച്ചവരാണെന്നാണ് എഫേസോസുകാർക്കുള്ള ലേഖനത്തിൽ 2-ാം അധ്യായം നമ്മോട് പറയുന്നത്.
വീണ്ടും ജനിക്കാത്തവർക്ക് ദൈവത്തിൻ്റെ മഹത്വം അറിയുകയില്ല. ഇന്ന് ലോകത്തിൽ പലരും ആൾ ദൈവങ്ങളെ ആരാധിക്കാറുണ്ട്. കാരണം സത്യദൈവത്തിൻ്റെ മഹത്വം അവർക്കറിഞ്ഞുകൂടാ. ആൾ ദൈവങ്ങളുടെ പ്രത്യേകത, സവിശേഷത, അത്ഭുതസിദ്ധികൾ, ഇതിനെക്കുറിച്ചുള്ള ധാരാളം പ്രസംഗങ്ങൾ അവർ കേൾക്കുമ്പോൾ അത്തരം ആൾ ദൈവങ്ങളെ വീണ്ടും ജനിക്കാത്തവർ, ബോൺ എഗെയിൻ അല്ലാത്തവർ ആരാധിക്കുക സ്വാഭാവികമാണ്. ഇതുപോലെ വീണ്ടും ജനിക്കാത്ത ഒരു ക്രിസ്ത്യാനിക്ക് സർവശക്തനായ കർത്താവിൻ്റെ മഹത്വം അറിഞ്ഞുകൂടാ. വീണ്ടും ജനിക്കാത്ത ഒരു ക്രിസ്ത്യാനി പത്രോസിൻ്റെയും പൗലോസിൻ്റെയും മറിയത്തിൻ്റെയും ഉള്ളതും ഇല്ലാത്തതുമായ സവിശേഷതകൾ വർണ്ണിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ ധാരാളമായി കേട്ടാൽ വീണ്ടും ജനിക്കാത്ത ക്രിസ്ത്യാനികൾ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ മഹത്വപ്പെടുത്തും. അപ്പോൾ അവർക്ക് എപ്രകാരം എനിക്ക് മറിയത്തെ പ്രസാദിപ്പിക്കണം, വിശുദ്ധരെ പ്രസാദിപ്പിക്കണം, കാരണം അവർ വളരെ വലിയവരാണ്, വളരെ ഉയർന്നവരാണ്, ധാരാളം സിദ്ധികളുള്ളവരാണ്. അവരോടുള്ള ആരാധന ഹൃദയത്തിൽ നിറയും. പിന്നീട് ദൈവത്തെ പ്രസാദിപ്പിക്കാനല്ല അവരുടെ ശ്രമം, പിന്നെയോ വിശുദ്ധന്മാരെയും വിശുദ്ധകളെയും പ്രസാദിപ്പിക്കുക എന്നതായിരിക്കും അവരുടെ ലക്ഷ്യം. അവർ കൂടുതൽ കൂടുതൽ മരിച്ച വിശുദ്ധരോടും വിശുദ്ധകളോടും അപേക്ഷിക്കാൻ തുടങ്ങും. കാരണം കൂടുതൽ പ്രാർത്ഥിച്ചാലാണ്, കൂടുതൽ അപേക്ഷിച്ചാലാണ് ഈ മരിച്ചുപോയ മറിയത്തിൻ്റെയും വിശുദ്ധരുടെയും പ്രസാദം എനിക്ക് ലഭിക്കുക എന്നുള്ള ചിന്ത അവരെ നിയന്ത്രിക്കും. എന്നാൽ ഒരുവൻ വീണ്ടും ജനിക്കുമ്പോൾ മാത്രമാണ്, ആത്മാവിലും സത്യത്തിലും ഒരുവൻ വീണ്ടും ജനിക്കുമ്പോൾ മാത്രമാണ് സത്യദൈവത്തിൻ്റെ മഹത്വം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം അവന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കിയവർ ഒരിക്കലും മരിച്ചുപോയ വിശുദ്ധരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി അവരോട് എപ്പോഴും അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയില്ല. സത്യദൈവം ആരാണെന്ന് തിരിച്ചറിഞ്ഞവർ സത്യദൈവമായ കർത്താവിനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ജീവിക്കും. അവർ എപ്പോഴും കർത്താവിനെ ആരാധിക്കും. അവർ എപ്പോഴും കർത്താവിനോട് അപേക്ഷിച്ചു കൊണ്ടിരിക്കും. കാരണം സൃഷ്ടികളിൽ നിന്ന് എത്രയോ ഉന്നതനാണ് സൃഷ്ടാവ് എന്നുള്ള കാര്യം വീണ്ടും ജനിച്ചാൽ മാത്രമേ നമുക്ക് ഗ്രഹിക്കാൻ കഴിയൂ. പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ നോക്കി ഇപ്രകാരം പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശുക്രിസ്തു ഈ ലോകത്തിൽ ഏകദേശം 33 വർഷം ജീവിച്ചു.
യേശുക്രിസ്തുവിന് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ സ്വർഗീയ പിതാവിനെ പ്രസാദിപ്പിക്കണം, സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യണം. പിതാവ് തന്ന പ്രവൃത്തി പുത്രൻ തികച്ചു എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 17:4 നാം കാണുന്നുണ്ട്. എപ്പോഴും സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം മാത്രം ചെയ്ത് പിതാവിനെ സന്തോഷിപ്പിച്ച പുത്രനായ യേശുക്രിസ്തുവിനെ നോക്കി പ്രഖ്യാപിക്കുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഇതേപോലെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട അഥവാ വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതലിൻ്റെ ഏക ലക്ഷ്യം കർത്താവിനെ പ്രസാദിപ്പിക്കുക, അല്ലാതെ കൂടുതൽ സമയം പ്രാർത്ഥിച്ച് മറിയത്തെ പ്രസാദിപ്പിക്കുക, കൂടുതൽ സമയം പ്രാർത്ഥിച്ച് മരിച്ചുപോയ പത്രോസിനെ പൗലോസിനെ പ്രസാദിപ്പിക്കുക, ഇതൊന്നുമായിരിക്കുകയില്ല വീണ്ടും ജനിച്ച ദൈവമക്കളുടെ ഏക ഉദ്ദേശം. കർത്താവിനെ പ്രസാദിപ്പിക്കുക അതുമാത്രമായിരിക്കും. അവരെ സംബന്ധിച്ച് സൃഷ്ടികളായ മനുഷ്യരുടെ യോഗ്യതകൾ വർണ്ണിച്ച് കാലം പാഴാക്കുകയില്ല. 1 കൊരിന്ത്യർ 10:31 നമ്മോട് പറയുന്നത്, നിങ്ങൾ ഭക്ഷിച്ചാലും കുടിച്ചാലും എന്തു ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ചെയ്യുവിൻ. കർത്താവായ യേശുക്രിസ്തു ഒരിക്കലും പറഞ്ഞില്ല, നിങ്ങൾ മരിച്ചുപോയ അബ്രഹാമിനോട് ഏത് സമയവും പ്രാർത്ഥിച്ച് അബ്രഹാമിൻ്റെ പ്രസാദം നേടണം, നിങ്ങളെപ്പോഴും എൻ്റെ അമ്മയോട് അപേക്ഷിച്ച് എൻ്റെ അമ്മയുടെ പ്രസാദം നിങ്ങൾ നേടിയെടുക്കണം. യേശുക്രിസ്തുവോ അപ്പസ്തോലന്മാരോ അപ്രകാരം പഠിപ്പിച്ചിട്ടില്ല. ദൈവമക്കളായ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏക ആധാരം വിശുദ്ധ bible മാത്രമാണ്.
Praise the Lord. Hallelujah.
ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നിരാശയും ദുഃഖവും നിറഞ്ഞ മുഖത്തോട് കൂടെ പ്രാർത്ഥിക്കണമോ?
നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴെപ്പോഴും നിരാശയും ദുഃഖവും നിറഞ്ഞ മുഖത്തോടെ പ്രാർത്ഥിക്കരുത്. നമ്മൾ തെറ്റ് ചെയ്താൽ, പാപം ചെയ്താൽ തീർച്ചയായും അനുതാപ ഹൃദയത്തോടെ പ്രാർത്ഥിക്കണം. നമ്മുടെ മുഖത്ത് ഞാൻ ദൈവത്തോട് പാപം ചെയ്തല്ലോ, അങ്ങനെയൊരു മനോഭാവം നാം അഭിനയിക്കാതെ തന്നെ നമുക്കുണ്ടാകും. ദാവീദ് ബത്ശബയുമായി പാപം ചെയ്തപ്പോൾ ഒരു അനുതാപ സങ്കീർത്തനം ദൈവത്തോട് ഏറ്റു പറയുന്നുണ്ട്. ദാവീദ് തൻ്റെ തെറ്റ് ഏറ്റു പറയുമ്പോൾ, അതായത് എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ, എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ, എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു, അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു.
ഇങ്ങനെ 51-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പ്രാർത്ഥിക്കുമ്പോൾ അനുതാപം കൊണ്ട് നിറഞ്ഞ മുഖത്തോടുകൂടെയാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നിരാശയില്ല. കാരണം പ്രാർത്ഥിച്ചാൽ എൻ്റെ ലംഘനങ്ങൾ, എൻ്റെ അപരാധങ്ങൾ സ്നേഹവാനായ കർത്താവ് ക്ഷമിക്കും എന്നുള്ള പ്രത്യാശയിൽ നിന്നുകൊണ്ടാണ് ദാവീദ് അപേക്ഷിക്കുന്നത്. നാം ഒരുപക്ഷെ പ്രാർത്ഥിക്കാൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഒത്തിരി അസ്വസ്ഥത ഉണ്ടായിരിക്കാം. അത് നമ്മുടെ മുഖത്തും പ്രതിഫലിച്ചു എന്ന് വരാം. എന്നാൽ നാം ജീവനുള്ള കർത്താവിനോട് തിരുവചനാനുസൃതം പ്രാർത്ഥിച്ചാൽ കർത്താവ് നമ്മുടെ ഹൃദയത്തിലെ എല്ലാ സങ്കടങ്ങളും നീക്കും. നമ്മുടെ ഹൃദയത്തിലെ സങ്കടങ്ങൾ മാറിയാൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ മുഖവും ശോഭിക്കും. മുഖത്തെ നിരാശയും ദുഃഖമനോഭാവവും പാടെ മാറും. കാരണം പ്രാർത്ഥന എന്നുള്ളത് ഒരു കൈമാറ്റമാണ്, ഒരു എക്സ്ചേഞ്ചാണ്. നമ്മുടെ ആകുലതകളും ഉത്കണ്ഠകളും കർത്താവിൻ്റെ പക്കൽ സമർപ്പിക്കുന്നു. എന്നിട്ട് കർത്താവിൽ നിന്ന് ദൈവിക സന്തോഷവും ദൈവിക സമാധാനവും നാം പ്രാപിക്കുന്നു. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6 മുതൽ വായിക്കുന്നു. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ഇവിടെ മരിച്ചുപോയ വിശുദ്ധരോടോ മറിയത്തോടോ അപേക്ഷിക്കുന്ന കാര്യമല്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജീവനുള്ള കർത്താവിനോട് വീണ്ടും ജനിച്ച ഒരു ക്രിസ്ത്യാനി പ്രാർത്ഥിക്കുമ്പോൾ അവനുണ്ടാകുന്ന അവസ്ഥയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. നിങ്ങളുടെ യാചനകൾ ദൈവത്തിന് മുമ്പാകെ സമർപ്പിക്കുവിൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ യാചനകൾ മരിച്ചുപോയ വിശുദ്ധരുടെ മുമ്പാകെയോ പ്രതിമകളുടെയോ സ്വരൂപങ്ങളുടെയോ മുമ്പാകെയോ സമർപ്പിക്കുവാൻ ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. വീണ്ടും ജനിച്ച ഒരു ദൈവ പൈതൽ ജീവനുള്ള കർത്താവിനോട് അപേക്ഷിക്കുമ്പോൾ മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ദൈവിക സമാധാനം അവൻ്റെ ഹൃദയത്തിൽ വന്നു നിറയും. അവൻ്റെ ഹൃദയത്തിൽ ദൈവിക സമാധാനം ഉണ്ട് എന്നുള്ളത് അവൻ്റെ മുഖത്തിലും പ്രതിഫലിക്കും. ഒരിക്കൽ ഹന്ന വളരെ ഹൃദയവേദനയോടെ അപേക്ഷിച്ചു. അവൾക്ക് ഒരു കുഞ്ഞിനെ വേണം. ഹൃദയവേദനയോടെ പ്രാർത്ഥിച്ചുവെങ്കിലും പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഹന്നയുടെ ഹൃദയം വലിയ സമാധാനത്താൽ നിറഞ്ഞു. 1 സാമുവേൽ 1-ാം അധ്യായം 12-ാം വാക്യം. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ ഏലി അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. അവൾ ഹൃദയത്തിൽ സംസാരിക്കുകയായിരുന്നു. അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ, ശബ്ദം പുറത്തു വന്നതുമില്ല. 18-ാം വാക്യം. അവൾ പ്രതിവചിച്ചു, ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു. പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല. പിന്നീടൊരിക്കലും ഹന്നായുടെ മുഖം മ്ലാനമായിട്ടില്ല. ജീവനുള്ള ദൈവത്തോട് വചനപ്രകാരം പ്രാർത്ഥിച്ചാൽ മുഖമ്ലാനതയെല്ലാം മാറിപ്പോകും.
ഞാൻ ഇപ്പോഴും എപ്പോഴും പാപിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഏത് സമയത്തും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ എൻ്റെ മുഖത്ത് നിരാശയും ദുഃഖവും വരികയില്ലേ?
ഞാനിപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പാപിയാണേ പാപിയാണേ എന്ന് എപ്പോഴും അപേക്ഷിച്ച് നടക്കുന്ന ഒരു സഹോദരനാണ് എങ്കിൽ ബ്രദറിൻ്റെ മുഖത്ത് വലിയ നിരാശയും ദുഃഖവും എപ്പോഴും തളം കെട്ടും. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കടന്നു വരുന്ന ഈ നിരാശയും ദുഃഖവും ബ്രദറിനെ പ്രാർത്ഥനയുടെ മധ്യേ ഉറക്കത്തിലേക്ക് തള്ളിയിട്ടു എന്നും വരാം. വചനവിരുദ്ധവും ക്രിസ്തു കൽപ്പിക്കാത്തതുമായ പ്രാർത്ഥനകൾ നമ്മുടെ സന്തോഷത്തെയും സമാധാനത്തെയും പൂർണ്ണമായി എടുത്തു കളയും. എനിക്കൊരു സഹോദരനെ അറിയാം. അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നുവെങ്കിലും വീണ്ടും ജനിക്കാത്തൊരു ക്രിസ്ത്യാനിയായിരുന്നു. എങ്ങനെയാണ് കർത്താവിനോട് പ്രാർത്ഥിക്കുക എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും ഞാനിപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പാപിയാണ്, ഞാൻ ഹവായുടെ പുറന്തള്ളപ്പെട്ട മകനാണ് എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പ്രാർത്ഥിക്കുക. അങ്ങനെ അപേക്ഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വലിയ നിരാശയും ദുഃഖവും പ്രകടമായിരുന്നു. യാതൊരു പ്രത്യാശയുമില്ല.
നമ്മൾ കുറേ സമയം ഞാൻ ഇപ്പോഴും എപ്പോഴും മരണസമയത്തും പാപിയാണ് പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിരാശയും ദുഃഖവും നമ്മെ വലയം ചെയ്യും. എന്നാൽ ദൈവത്തിൻ്റെ അനന്തമായ കൃപയാൽ ഈ സഹോദരൻ രക്ഷിക്കപ്പെട്ടു, വീണ്ടും ജനിച്ചു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. പഴയതെല്ലാം കഴിഞ്ഞുപോയി. തൻ്റെ പഴയ പാപജീവിതത്തോടും വചനവിരുദ്ധമായ പ്രാർത്ഥനാ ജീവിതത്തോടും അദ്ദേഹം പൂർണ്ണമായി വിട പറഞ്ഞു. എന്നിട്ട് യേശുവിൻ്റെ നാമത്തിൽ സ്വർഗീയ പിതാവിനോട് പ്രാർത്ഥിക്കുവാൻ അദ്ദേഹം പഠിച്ചു. അങ്ങനെ തൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വലിയ മാറ്റം വരുത്തിയപ്പോൾ പ്രാർത്ഥന പണ്ടത്തെ പോലെ മടുപ്പുളവാക്കുന്ന, നിരാശ ഉണർത്തുന്ന ഒന്നായി മാറിയില്ല. നാം നേരത്തെ വായിച്ചല്ലോ, ഹന്ന പ്രാർത്ഥിച്ചപ്പോൾ പിന്നീട് അവളുടെ മുഖം മ്ലാനമായില്ല, വാടിയില്ല. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങൾ നമ്മൾ നേരത്തെ വായിച്ചു. അവിടെയും നമ്മൾ സ്തോത്രത്തോടുകൂടെ കർത്താവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ദൈവിക സമാധാനം നമ്മുടെ ഹൃദയത്തിൽ വന്നു നിറയും. വചനപ്രകാരം ഈ സഹോദരൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പ്രാർത്ഥന അദ്ദേഹത്തെ സംബന്ധിച്ച് ആവർത്തന വിരസമായ യാന്ത്രികമായ മടുപ്പുളവാക്കുന്ന ഒരു മതകർമ്മമായി മാറിയില്ല. ജീവനുള്ള ദൈവത്തോട് ദൈവത്തിൻ്റെ മകൻ ഹൃദയം തുറന്ന് സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് തൻ്റെ പ്രാർത്ഥനാ ജീവിതം എത്തിയപ്പോൾ പ്രാർത്ഥിക്കുന്ന തൻ്റെ മുഖം പ്രകാശിക്കുവാനിടയാകുന്നു. അദ്ദേഹം രക്ഷിക്കപ്പെട്ടതിന് ശേഷം പഴയ പാരമ്പര്യപ്രകാരം പ്രാർത്ഥിക്കുന്ന പലരുടെയും മുഖഭാവം ശ്രദ്ധിക്കാറുണ്ട്. അവരപ്പോഴും വളരെ നിരാശയോടെ ദുഃഖത്തോടെ ഞാൻ പാപിയാണ് പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും പ്രത്യാശയില്ലാതെ ദുഃഖത്തോടെ നിരാശയോടെ പ്രാർത്ഥിക്കുന്ന ആ സഹോദരങ്ങളുടെ മുഖം കണ്ടപ്പോൾ ഇദ്ദേഹം ദൈവത്തിന് നന്ദി പറഞ്ഞു. കർത്താവെ, ഈ സത്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പ്രാർത്ഥനാ ജീവിതം മരണം വരെ ഇപ്രകാരം നിരാശയും ദുഃഖവും നിറഞ്ഞ ഒന്നായി മാറുമായിരുന്നു. യഥാർത്ഥ ക്രിസ്തീയ പ്രാർത്ഥനയുടെ മാധുര്യം എനിക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് കർത്താവെ, സത്യം എന്നെ സ്വതന്ത്രനാക്കിയതിനാൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. പ്രാർത്ഥനയെ സംബന്ധിച്ച് ക്രിസ്തു ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിഭാഷണം അഥവാ ജൽപ്പനം നടത്തരുത്. കാരണം ജാതികളാണ് പ്രാർത്ഥിക്കുമ്പോൾ അതിഭാഷണം നടത്തുന്നത്. അതായത് ഒരു വാചകം തന്നെ 500 തവണയോ 50 തവണയോ 5000 തവണയോ ഉരുവിട്ടുകൊണ്ടിരിക്കുക.
ജാതികളുടെ പല പ്രാർത്ഥനകളും അങ്ങനെയാണ്. പക്ഷേ ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ ജാതികളെ പോലെ പ്രാർത്ഥിക്കുമ്പോൾ ജൽപ്പനം ചെയ്യരുത്, അതിഭാഷണം ചെയ്യരുത്. ഏതെങ്കിലും ഒരു പ്രത്യേക വാചകം അനേക തവണ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്ന് കർത്താവ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്നാൽ മറ്റു പല മതങ്ങളിലും ഏതെങ്കിലും ഒരു പ്രത്യേക വാചകം ഒരു പ്രത്യേക നമ്പർ തികയുന്നത് വരെ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ അവരുടെ ദൈവം പ്രസാദിക്കുമെന്നുള്ളൊരു ധാരണയുണ്ട്. എന്നാൽ bible ഇൽ എവിടെയും ഏതെങ്കിലും ഒരു പ്രത്യേക വാചകം പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചിത എണ്ണം പൂർത്തിയാക്കുന്നത് വരെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണമെന്ന് എവിടെയും പറയുന്നില്ല. കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങേക്കുള്ളതാകുന്നു. ആമേൻ. സ്നേഹവാനായ സ്വർഗീയ പിതാവേ, ഇന്ന് ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിച്ച ഏവരുടെ മേലും ദൈവകൃപയും പരിശുദ്ധാത്മ നിറവും നൽകുമാറാകണമേ. ആമേൻ. Hallelujah, hallelujah. Praise the Lord.
Lord, you're holy. Lord, you're holy, and we lift you up and magnify your name. Lord, you're holy. Lord.